ഇന്ന് ഞാൻ പതിവ് പോലെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനവിടെ അത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴം ഉണ്ടായിരുന്നു, പഴം ഒന്ന് പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമൊക്കെ വേവുമ്പത്തിന് ഞാൻ കുക്കറിൽ കുറച്ച് കോഴിക്കാലുണ്ടായിരുന്നു കേട്ടോ. അത് ബൂബൂനും ലൂമിക്കും വേണ്ടിയിട്ട് വേവിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൊണ്ട് ഞാൻ പുറത്ത് പോവുകയാണ്. വാതിൽ തുറന്നാൽ അപ്പോൾ അവിടെ വരും കേട്ടോ ആൾക്കാർ. അപ്പോൾ അതാ അവരവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിലത്തെ സാധനമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് പുറത്ത് കൊണ്ടുപോയാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഓലത് അവിടെ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, രണ്ട് തേങ്ങയൊക്കെ ഏറ്റ് പോരുകയാണ്. അപ്പോൾ നമ്മുടെ ബേക്ക് ഭാഗത്താണ് കേട്ടോ നമ്മൾ തേങ്ങ പൊളിക്കണ മെഷീനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് വേഗം പൊളിക്കാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് ബേക്കൊക്കെ ഇത്രയും സ്ഥലമുള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ടത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നപ്പോഴാണ് പണി പാളിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടിവെള്ളം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ മുട്ടൻ പണി കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിവെള്ളം കഴിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ഒന്നൊന്നര പണിയാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടില്ലേ ഞാൻ ഒരു വയറൊക്കെ ആയിട്ട് പോണത്, അത് നമ്മളെ കിണറിൻ്റെ അടുത്ത് കയറ്റാൻ പോകണം കേട്ടോ. അപ്പോൾ ആ പിന്നെ മുന്നത്തെ വീടിൻ്റെ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ കിണർ കിടക്കണത്. അപ്പോൾ ഞാൻ അവിടെ വരെ ഈ വയറും കൊണ്ട് പോകണം. അത് കെട്ടുടുങ്ങിയിട്ടും ആയിട്ടും ഞാൻ ഇതിന്മേൽ കുറേ മെനക്കെടും കേട്ടോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് വെള്ളം കഴിയാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വലിയ ഇടങ്ങേറാണ് കേട്ടോ, ഇതിന്മേൽ പണിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അധികം കെട്ടുടുങ്ങാതെ തന്നെ കൊണ്ടുവന്നാലും അത് കെട്ടുകുടുങ്ങും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും മോട്ടർ പിന്നെ ഇടലും നറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ ആകെ പഴച്ചല്ലോ. ഇനി വേഗം ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടത് കുക്കറിൽ ഇട്ടെടുത്തുക്കണം കേട്ടോ. അപ്പോൾ അത് വേവിക്കാമെന്ന് വിചാരിച്ചു കണ്ട് അങ്ങനെ ആദ്യമേ പണിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വെറൈറ്റി ഒന്നും രാവിലെ ഒന്നും പരീക്ഷിക്കലില്ല കേട്ടോ. സാധാ പോലെ തന്നെ എന്തെങ്കിലും കടലക്കറി, ഗ്രീൻ പീസ് കറി, ചിക്കൻ കറി അങ്ങനെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെക്കും, അല്ലെങ്കിൽ മുട്ടക്കറി അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ വെക്കുക. ചായക്കടിക്കനുസരിച്ചാണ് കറി തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഗ്രീൻ പീസാണ് വെച്ചിട്ടുണ്ടത്. അപ്പോൾ അതിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഗ്രീൻ പീസ് കറി ആക്കിയാലോ എന്ന് വിചാരിച്ച് തേങ്ങ ഒക്കെ പൊളിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് ചായക്കടി ഉണ്ടാക്കാൻ വിചാരിച്ചത് പൂരിയാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസും പൂരിയും നല്ല കോംബോ ആണല്ലോ, കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പൂരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പൂരിൻ്റെ റെസിപ്പി ഒന്നും ഇതിൽ പറയണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി നമ്മുടെ പൂരി എങ്ങനെ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ എല്ലാവരും കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പാനിക്ക് ഉപ്പാൻ്റെ മക്കളൊക്കെ എന്തേ പഠിക്കാഞ്ഞത് എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. അത് ഉപ്പാക്ക് ജോലിയൊക്കെ കിട്ടി അവിടെ ഒന്ന് സെറ്റിലായി വന്നപ്പോത്തിന് താത്താക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഏജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കല്യാണം വന്ന്. അപ്പോൾ അവർ പഠിക്കണമെന്ന് നമ്മൾ പറഞ്ഞാലും അവർക്ക് അങ്ങനെ പണ്ടുള്ളവർക്ക് അങ്ങനെയാണല്ലോ, അതിൻ്റെ കീഴ്പ്പെട്ട് കുട്ടികൾ പെൺകുട്ടികൾ ഇനിയും കെട്ടിക്കാനുണ്ട്, താഴെ അനിയത്തിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ എന്താ അനിയത്തിമാർക്കും വേണ്ടിയിട്ട് അവരെ ജി അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കി ഇതിനാണ് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് വലിയ താത്താനെ കെട്ടിച്ചത്. പിന്നെ രണ്ടാമത്തെ താത്തി അതേപോലെ തന്നെ കേട്ടോ. രണ്ടാമത്തെ താത്തി ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ ആയിരുന്നു. അപ്പോൾ അവളെ കല്യാണം അതേപോലെ തന്നെ അവളെ കല്യാണം ശരിയായപ്പത്തിന് മൂന്നാമത്തെ താത്ത പ്ലസ് വൺ പ്ലസ് ടു ഏകദേശം പ്ലസ് വണ്ണിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു സാധനം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയ കുറച്ച് മസാല ബോക്സുകളാണ് കേട്ടോ. സംഭവം ബോട്ടിൽസാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇതിൽ ഏകദേശം പതിനാറ് ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ കടുക്, ഉലുവ, ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം അങ്ങനത്തതും അതുപോലെ നമ്മൾ പൊടിച്ച് വെക്കണ ജീരകപ്പൊടികൾ പൊടി ഉണ്ടല്ലോ, ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും പൊടി ഐറ്റംസും ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി നോക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കണതായിരിക്കും വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വാങ്ങി നോക്കുക. അപ്പം ഞാനിതാ ഇത് റാക്കുമ്മലാണ് കേട്ടോ വെക്കൽ. അത്രക്ക് ഇത്ര വലിപ്പമുള്ളൂ കേട്ടോ അത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇവിടെ വന്നുകാണ്ട് അങ്ങനെ ചായ കുടിക്കാനൊക്കെ നിൽക്കുകയാണ്. മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ ഭൂരി ഉണ്ടാക്കണത്. ഭൂരി ആകുമ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതാ മിലു വന്നിട്ട് അതിൽ നിന്നൊരു ഉരുള വേണം ഓൽക്ക് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ ഒരു കഷ്ണം അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ഭൂരിയൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് നമ്മുടെ താത്താരെ കല്യാണമാണ് അല്ലേ. അപ്പോൾ രണ്ടാമത്തെ താത്താൻ്റെ കല്യാണം കഴിഞ്ഞപ്പത്തിന് മൂന്നാമത്തെ താത്താനും കെട്ടിക്കാനായി. സംഭവം ഇതൊക്കെ കടത്തിന്മേലാണ് കേട്ടോ നമ്മുടെ ഇപ്പം ഇതൊക്കെ ചെയ്യണത്. കടം അവിടുന്ന് ഇവിടുന്ന് കടമുണ്ട്. ആ കടത്തിൻ്റെ മേലെ കൂടിയാണ് ഇപ്പോൾ അവിടുന്ന് ഇവിടുന്ന് വാങ്ങിച്ചിട്ടൊക്കെ ആയിട്ട് മൂന്നാളെയും കെട്ടിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ അവസാനം ഞാനാണ്, എനിക്കും ഏകദേശമൊക്കെ കല്യാണപ്രായമായിട്ടുണ്ട്. ഞാൻ പ്ലസ് ടു വരെ എത്തിട്ടോ. പ്ലസ് ടു പാസ്സായിരുന്നു ഞാൻ. അപ്പം നമുക്ക് ഗവൺമെൻറ്റിലൊക്കെ കുറേ ട്രൈ ട്രൈ ചെയ്തു, അപ്പോൾ നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ പ്രൈവറ്റ് പോകണമെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്ത് പഠിക്കണം. അപ്പോൾ അതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പാനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ അങ്ങനെ പഠിപ്പ് ഒഴിവാക്കി വീട്ടിലിരുന്നതാണ് കേട്ടോ. നമുക്ക് ഉപ്പാൻ്റെ സിറ്റുവേഷൻ അറിയാലോ, കടത്തിൻ്റെ മോൾ കൂടി കടം, അങ്ങനെ നിന്ന് വീട്ടിൽ. അപ്പോൾ പിന്നെ കല്യാണം വരുന്നതൊക്കെ അതേപോലെ തന്നെ ഉപ്പാക്ക് കഴിയൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി. എന്നെ അങ്ങനെ കുറച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ എന്നെ കെട്ടിച്ചത്. അപ്പോൾ ആ കടങ്ങൾ വീടി കഴിഞ്ഞപ്പത്തിനാണ് ഉപ്പാക്ക് നാട്ടിലേക്ക് വരേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സംശയം ചോദിച്ചവർക്കുള്ള മറുപടി. എല്ലാവർക്കും പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ജോലി വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഇത്രത്തോളം ഇന്നത്തെ പോലെ പറഞ്ഞു തരാനോ ഉപദേശിച്ച് തരാനോ ഒന്നും ആൾക്കാരില്ല. ഇന്നൊക്കെ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചിട്ടേ കെട്ടിക്കുള്ളൂ, പഠിപ്പിച്ചിട്ട് ഒരു ജോലി ആയിട്ടേ കെട്ടിക്കുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് കേട്ടോ നമ്മളൊക്കെ നിൽക്കുന്നത് ഇൻഷാ അള്ളാ. അങ്ങനെ അതാ നമ്മുടെ കിച്ചണത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ സ്കൂൾക്ക് പോണ തിരക്കാണ് കേട്ടോ. അപ്പം മിലും സീലും ഒക്കെ സ്കൂൾക്ക് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ മക്കളോട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ അങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മളെ ബെഡ്റൂമിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു മേക്കപ്പ് ഇട്ടതും ഒരു മുടി ഏതും അങ്ങനെ കഴിച്ചിട്ടതും എന്ന് പറഞ്ഞ മാതിരി എല്ലാതും അവിടെ ഉണ്ടാവും ബെഡിൽ കേട്ടോ. അപ്പോൾ ഞാനത് ഏകദേശമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. മുഴുവൻ എടുത്ത് വെക്കാൻ എനിക്ക് കഴിയൂല, കാരണം ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ കുടിക്കാതെ എനിക്കൊരു പണിയും നീങ്ങൂല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഒന്ന് നേരാക്കിയിട്ട് കാണ്ട് അതൊക്കെ ഒന്ന് മടക്കി വെച്ച് കാണ്ട് കിച്ചണിക്ക് പോകാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ പുതപ്പും വിരിപ്പും ഒക്കെ മടക്കി വെച്ച് കാണ്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഞാനങ്ങനെ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിക്കും പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും നമ്മൾ വീഡിയോസൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ അടിച്ചു പൊളി ഭൂരിയും ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടിങ്ങാണ്ട് ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.